ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പോക്കറ്റ് ഷവർമയാണ്. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ് പോക്കറ്റ് ഷവർമ. അതിനു മുമ്പായി നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ ഹാഫ് kg chicken എടുത്ത് വെച്ചിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ആ ചിക്കനെ ഇതുപോലെ കട്ട് ചെയ്ത് ചെറിയ ബൗളിലേക്ക് മാറ്റാം. ഇത് മാഗ്നേറ്റ് ചെയ്യാനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. അതിന് കാ സ്പൂണും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണും മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാ സ്പൂണ് ഗരം മസാലയും അര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് 5 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 5 മിനിറ്റിന് ശേഷം നമുക്ക് ആ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചിക്കനെല്ലാം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ നന്നായി ഒന്ന് വെന്ത് വരട്ടെ. ചിക്കനെല്ലാം നല്ല തിരിച്ചും മറിച്ചും നമുക്ക് വേവിച്ച് എടുത്ത് മാറ്റാം. ചിക്കനെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. ചിക്കനെല്ലാം ചൂടാറിയതിന് ശേഷം ഒരു ജാറിലിട്ട് നമുക്കത് ക്രഷ് ചെയ്തെടുക്കാം. ഞാനത് ക്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അധികം പൊടിഞ്ഞിട്ടില്ല. അത് ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് എടുക്കാം. ആ ബ്രെഡിന് നാല് പുറം നമുക്ക് മുറിച്ച് മാറ്റാം. മുറിച്ച് മാറ്റിയ ബ്രെഡൊന്നും കളയണ്ട കേട്ടോ, അതൊക്കെ നമുക്ക് ബ്രെഡ് ക്രംസിനായി യൂസ് ചെയ്യാം. 2 കോഴിമുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായി ബീറ്റ് ചെയ്ത് മാറ്റാം. നമ്മളിവിടെ ബ്രെഡ് ക്രംസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കിയ മുട്ട ബീറ്റ് ചെയ്തതും 2 ബ്രെഡ് എടുത്ത് ഇതുപോലെ ഡിപ്പ് ചെയ്ത് 2 ബ്രെഡ് എടുത്ത് നമുക്ക് ഇതുപോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ ബ്രെഡ് ക്രംസിലും കൂടി എല്ലാ ഭാഗം കൂടി ഡിപ്പ് ചെയ്യാം. ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമുക്കിതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ബ്രെഡ് വേഗം കരിഞ്ഞു പോകും. അപ്പം നമുക്കത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. കണ്ടില്ലേ, നമ്മുടെ ബ്രെഡെല്ലാം ക്രിസ്പിയായി തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇതേ കണ്ടില്ലേ, നമ്മളെല്ലാ ബ്രെഡും തയ്യാറാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബ്രെഡും എടുത്ത് നേർപകുതിയായി മുറിച്ച് മാറ്റാം.
ഇത് മുറിച്ച് മാറ്റിയതിന് ശേഷം നമുക്കിതിലൊരു ഗ്യാപ്പ് കിട്ടും. ഇതിലേക്കാണ് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കേണ്ടത്. നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ചിക്കനിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾ ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി ക്യാബേജ് ചെറുതായി അരിഞ്ഞത്, ഒരു വലിയ സവാളയുടെ പകുതി മാത്രം ഇതിലേക്ക് അരിഞ്ഞ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലിട്ടതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഇതെല്ലാം നന്നായി നമുക്ക് മിക്സ് ചെയ്യാം. അതുപോലെ ഇനി ഈ മിക്സ് ചെയ്ത് വെച്ച ഫില്ലിങ്സിലേക്ക് നമുക്ക് മയോണീസും കൂടെ ആഡ് ചെയ്യണം. ഇത് നമ്മൾ ഹോം മെയ്ഡായി തയ്യാറാക്കിയ മയോണീസാണ്. മയോണീസിൻ്റെ റെസിപ്പി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാം. ഇനി ഇതെല്ലാം നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് നേരത്തെ മുറിച്ച് മാറ്റി ബ്രെഡിലേക്ക് ഞാൻ ഫില്ലിങ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാ ബ്രെഡിലും നമുക്ക് ഫില്ലിങ്സ് നിറച്ച് കൊടുക്കാം. നമ്മുടെ പോക്കറ്റ് ഷവർമ തയ്യാറായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എത്ര സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പെട്ടെന്നൊരു ഗസ്റ്റ് വരുന്നുണ്ടെങ്കിൽ വേഗത്തിൽ നമുക്കിത് തയ്യാറാക്കി കൊടുക്കാം. വളരെ രുചികരമായൊരു വിഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ. അസ്സലാമു അലൈക്കും.